നിങ്ങളുടെ മക്കളെ അള്ളാഹു സുരക്ഷിതമായി വീട്ടിലേക്ക് തിരിച്ചെത്തിക്കണോ? നിങ്ങൾ സ്കൂളിലേക്ക് പറഞ്ഞേക്കുന്ന സമയത്ത്, വീട് വിട്ടിറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മക്കളുടെ മുമ്പിൽ വെച്ച് അള്ളാഹുവിനോടൊരു കാര്യം പറയണം. അസ്തൗദിഉല്ലാഹ ദീനക വ അമാനതക. അള്ളാഹുവേ, എന്റെ കുഞ്ഞിന്റെ ദീനിനെ ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു റബ്ബേ, എന്റെ കുഞ്ഞിന്റെ സംരക്ഷണം ഞാൻ നിന്നെ ഏൽപ്പിക്കുന്നു അല്ലാഹ്. അസ്തൗദിഉല്ലാഹ അല്ലദീ ലാ തുളീഉ വദാഇഉ. അള്ളാഹുവിനെ ഒരു കാര്യം ഏൽപ്പിച്ചാൽ ആ കാര്യത്തിൽ വീഴ്ച വരുത്താത്ത അള്ളാഹുവേ, ഞാൻ എന്റെ കുട്ടിയുടെ കാര്യം നിന്നെ ഏൽപ്പിക്കുന്നു എന്ന് പറഞ്ഞ് അന്ന് നമ്മൾ അങ്ങനെ ഒരു തവക്കുൽ ചെയ്താൽ അള്ളാഹു തആല നൂറ് ശതമാനം സുരക്ഷിതമായി നമ്മുടെ മക്കളെ നമ്മുടെ വീട്ടിലേക്ക് തിരിച്ചെത്തിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇത് പറയേണ്ടത് വീട്ടിലുള്ള രക്ഷിതാക്കളാണെങ്കിൽ വീട്ടിൽ നിന്നിറങ്ങുന്ന മക്കളോടൊരു ദിക്റ് ചൊല്ലാൻ എന്റെ പ്രിയപ്പെട്ട ഉമ്മമാരെ നിങ്ങൾ പഠിപ്പിക്കണം. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്. ഈ ദിക്റ് ചൊല്ലി വീട്ടിൽ നിന്നിറങ്ങുന്ന മക്കളുടെ സംരക്ഷണം അല്ലാഹു ഏറ്റെടുക്കുമെന്ന് പൈശാചികമായ ദുർബോധനങ്ങൾ ആ കുട്ടിയെ ബാധിക്കൂല. ആരാ പറയുന്നത്? ഷഫീഉനാ റസൂലുള്ളാഹ്. പൈശാചികമായ ഷർറുണ്ടാവൂല, മാനുഷികമായ ഷർറുണ്ടാവൂല, അപകടങ്ങൾ ഉണ്ടാവൂല. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്ന് പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങുന്ന